ഇനി നിങ്ങൾ മാങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ ടെക്നിക്ക് ഒന്ന് ഉപയോഗിച്ചാൽ വളരെയധികം സമയം ലാഭിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല കിടിലൻ മാങ്ങാച്ചാർ നമുക്കുണ്ടാക്കിയെടുക്കാം. ഇൻസ്റ്റന്റ് മാങ്ങാച്ചാർ.
COOK with SOPHY, sharing forty years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഇൻസ്റ്റന്റ് മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാല് പച്ചമാങ്ങ, ഇത് നല്ല ഫ്രഷായ പച്ചമാങ്ങയാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഉപ്പുപൊടി, ഇത് ഞാൻ കല്ലുപ്പ് വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ ആവശ്യത്തിന്, മാങ്ങയ്ക്കുള്ളവരുടെ പുളിക്കനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. രണ്ട് തുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഉലുവ മുഴുവനോടെ, മുക്കാൽ ടീസ്പൂൺ കടുക്, മൂന്നാല് വറ്റൽമുളക്, കായപ്പൊടി അതിടുമ്പോൾ അതിൻ്റെ അളവ് പറയാം, കറിവേപ്പില, നല്ലെണ്ണ, വിനാഗിരി, വെള്ളം. മാങ്ങ അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പുപൊടി ചേർക്കാം. ഞാനിതിൻ്റെ മുക്കാൽ ഭാഗം ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമണം. ഇത് കല്ലുപ്പ് പൊടിച്ചതായതുകൊണ്ട് നല്ല ഉപ്പുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ആറ് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർക്കാം. അതിലേക്ക് ഉലുവായും കൂടെ ചേർക്കാം. കടുക് ഉലുവായും എല്ലാം പൊട്ടിക്കഴിഞ്ഞതിലേക്ക് മുറിച്ച വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി ചേർക്കാം. പച്ചമുളക് അരിഞ്ഞതും ചേർക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. തീ കുറച്ച് വെച്ച് തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല മൂത്ത മണം വന്ന ഇനി അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കൂട്ടി കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർക്കാം. ഇത് രണ്ടും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം വെള്ളവും വിനാഗിരിയും തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പിൽ കിടന്ന് വാടിയ മാങ്ങായല്ല, ഉപ്പിട്ട് മാത്രം നമ്മൾ വെച്ചിരുന്ന മാങ്ങായാണ്. വേകണമെങ്കിൽ അല്പസമയം വെച്ചു കൊടുക്കാം. ഇത് അല്പം കരികരിപ്പായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റായി. ഇനി ഒന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പ്, കായത്തിൻ്റെ രുചി എല്ലാം ഒന്ന് നോക്കണം. ഞാനൊരു കാൽ ടീസ്പൂൺ കായം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാർ. നിങ്ങളും ഇത് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.